ഹായ്, അസ്സലാമു അലൈക്കും. izazahan home garden ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സുഖമായിരിക്കട്ടെ. ഇപ്പൊ നമ്മളിതാ ഒരു ഈ അടിച്ചു വാരി കളയുന്ന ഈ ഇല ഉണങ്ങിയതുണ്ടല്ലോ, പ്ലാവിലൊക്കെ ഉണങ്ങിയതാ, അത് ഞാൻ കൂട്ടി വാരാൻ പോവാണ്. മുറ്റത്തുള്ളതൊക്കെ കുറച്ച് വാരി, പിന്നെ അതാ ഈ പറമ്പിലേക്ക് ഇറങ്ങിയപ്പോ ഇവിടെ കുറേ ഉണ്ട്. ഇതാ ഉണങ്ങി കിടക്കുന്ന ഇല നല്ല സാധനമാണിത്. അതാണ് അസല് വളം, ചെടിക്ക് പറ്റിയ ഏറ്റവും നല്ല സാധനമാണ്. ഇതൊന്നും കത്തിച്ച് കളയരുത് കേട്ടോ. ഇത് നമുക്ക് കൂട്ടി വാരിയിട്ട് കുറച്ച് മണ്ണ് മതി നമുക്ക്. പിന്നെ ഈ പച്ചക്കറി തൈ നടാൻ ഇവിടെ കണ്ടത് അത് കുറേ കുറേ സ്ഥലമുണ്ട്. നമ്മുടെ നാത്തൂൻ്റെ സ്ഥലമാണ്, പിന്നെ കകൻ്റെ പെങ്ങളെ കുറേ സ്ഥലങ്ങൾ. ഇവിടെയൊക്കെ തേങ്ങയൊക്കെ വീണ് കിടക്കുന്നത്, ഭയങ്കര വിലയുള്ള തേങ്ങ. അപ്പം നമുക്കിതൊക്കെ വാരിയിട്ട് ഞാൻ എന്താ എൻ്റെ മുറ്റത്തേക്ക് കൊണ്ടിട്ട് കണ്ടോ, കുറേ നല്ല ഉണങ്ങിയ ഇലയും വാഴൻ്റെ കൊമ്പ് വീണതും ഇതൊക്കെ കൂടി ഇങ്ങനെ ഇവിടെ കൊണ്ടിട്ട്. പിന്നെ അപ്പോൾ കുറച്ച് കൃഷിഭവനിന് റെസിഡൻസ് വഴി കിട്ടിയ നമുക്ക് കുറച്ച് കിട്ടിയ ഒരു പച്ചക്കറി തൈകളുണ്ട്, അതൊക്കെ നടാൻ വേണ്ടിയിട്ടാണ് ഞാൻ. അപ്പൊ ഈ മണ്ണ് ഞാൻ രണ്ടാഴ്ച മുമ്പേ ഈ പിന്നെ കുമ്മായ കിട്ടുങ്ങാണ്ട് വെച്ച മണ്ണാണ് കേട്ടോ. അത് കുറച്ച് മണ്ണുള്ളൂ. അപ്പൊ പിന്നെ ഈ മണ്ണ് കുറച്ച് മതി. ഈ ഇലകളൊക്കെ ഇങ്ങനെ ഉണ്ടാകുമ്പോൾ, ഉണങ്ങിയ ഇലകളൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് കുറച്ച് മണ്ണ് മതി, മണ്ണിന്റെ ആവശ്യം അധികം വരില്ല. അപ്പം നമുക്ക് പിന്നെ ആദ്യം ചട്ടിയിലെല്ലാം പഴയ ചട്ടിയും പിന്നെ കുറച്ച് കവറിലും ഒക്കെ ആക്കിയിട്ടാണ് ഞാൻ ഈ ഇത് നടുന്നത്. ഇതിൻ്റെ വർക്ക്ഷോപ്പായിരുന്നു, ഇപ്പം അങ്ങനെയൊന്നും എടുക്കലില്ല. അവിടെ ഇങ്ങനെ കിടക്കുന്നുണ്ട്, വളങ്ങളൊക്കെ അവിടെ ഉണ്ട്. അപ്പം ഇതൊക്കെ നമുക്കിങ്ങനെ ഒരു ബാഗിലേക്ക് ആക്കാം, അല്ല ഒരു കവറിലേക്ക്. ഇത് ഒരു ചാക്കാണ്. ചാക്ക് മടക്കിയിട്ട് നമുക്ക് അടിയിലൊന്ന് കെട്ടിക്കൊടുത്താൽ നല്ല ഉറപ്പുള്ളൊരു ഗ്രോ ബാഗാക്കി കിട്ടും. അപ്പൊ ഇതിലേക്ക് ഞാൻ കുറേ ഇതാ ചണ്ടി ഇങ്ങനെ വാരിയിട്ട്, ചണ്ടി ഉണങ്ങിയല്ല, പിന്നെ കുറച്ച് ഈ മണ്ണ് കൊന്നാക്കിയിട്ട് കുറച്ച് മണ്ണ് മേലിട്ട് കൊടുത്ത് കണ്ടില്ലേ. ഗ്ലൗസ് കിട്ടുന്നുണ്ട് എടുക്കണ നല്ലതാണ് കേട്ടോ. നമ്മളെ കൈകളിൽ കൂടെയൊക്കെ ഓരോ ചെറിയ സൂക്ഷ്മാണുക്കളൊക്കെ ഉണ്ടെങ്കിൽ കയറിയാലൊക്കെ പ്രശ്നമാവും. അതിന് ഏറ്റവും നല്ലത് ഗ്ലൗസ് ഇട്ടുങ്ങാണ്ട് ഇങ്ങനത്തെ പണികളൊക്കെ എടുക്കുമ്പോൾ ഗ്ലൗസ് ഇട്ടുന്നതാണ് നല്ലത്. അപ്പം ഈ ഉണങ്ങിയ ഇലകൾ നല്ല, ഞാൻ ഇതിൻ്റെ മുമ്പേ പറഞ്ഞിരുന്നു, ഈ ഉണങ്ങിയ ഇലകളൊക്കെ നമുക്ക് അഗ്ലോണിമൊക്കെ ഇട്ട് കൊടുത്താലുണ്ടല്ലോ നല്ല സൂപ്പറായിട്ട് വളരും. തൈകളും പൊട്ടി മുളയ്ക്കും, വേറെ തൈകളൊക്കെ പൊട്ടി മുളയ്ക്കും.
അപ്പോൾ ആദ്യം ഇങ്ങനെ വേണമെങ്കിലും ഇടാം. കുറച്ച് ഇലകൾ കരിയിലിട്ട് കൊടുക്കുക, പിന്നെ കുറച്ച് മണ്ണിട്ട് കൊടുക്കുക, പിന്നെ കുറച്ച് ഇല ഇട്ട് കൊടുക്കുക, കുറച്ച് മണ്ണിടുക, അങ്ങനെയും ചെയ്യുക. പിന്നെ ചുറ്റും ഭാഗമായിട്ട് ഇങ്ങനെ ഇല കുത്തി നിറച്ചിട്ട് മേൽഭാഗത്തു കൂടി മാത്രം നടുവിലൊരു കുപ്പിയോ അല്ലെങ്കിൽ ഒരു കുഴലൊക്കെ വെച്ചിട്ട് അത് വലിച്ചൂരിയിട്ട് അവിടെ മാത്രം മണ്ണിട്ടിട്ട് അതിൽ ചെടി വെക്കാം. പച്ചക്കറി ചെടിയോ അല്ലെങ്കിൽ വേറെ എന്ത് ചെടിയായാലും നമ്മൾ. അപ്പം ഇങ്ങനെയൊക്കെ നടുമ്പോൾ എന്താ പറയുക, നല്ലോണം വേഗത്തിൽ വളരും, കായ്ക്കും ചെയ്യും നല്ലോണം. അതൊക്കെ ഇട്ടിട്ട് നല്ലോണം അമർത്തി കൊടുക്കണം കൈകൊണ്ട്. അപ്പോൾ ഇത് ഞാൻ രണ്ടാഴ്ച മുമ്പ് എടുത്തുവച്ച വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അത്ര മഴയില്ലായിരുന്നു കേട്ടോ. ഇപ്പോഴാണ് ഞാനിത് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പം നല്ല മഴയുണ്ട്. അപ്പോൾ കുറച്ച് മണ്ണൊക്കെ ഇട്ടിട്ട് നല്ലോണം കൂടി പരത്തിയിട്ട് ആദ്യം ഇങ്ങനെ എല്ലാ ബാഗിലും നിറച്ച് വെക്കുക. എന്നിട്ട് ചെടികൾ, പച്ചക്കറി ചെടികളൊക്കെ നടാം. അതാണ് എനിക്കിതാ റെസിഡൻസിന് കിട്ടിയ തൈകൾ, പച്ചക്കറി തൈകൾ. തക്കാളിയുണ്ട്, മുളകുണ്ട്, വഴുതനങ്ങുണ്ട്. വേണ്ട, കുറേ എണ്ണം കിട്ടിയില്ല. ഇതിൽ നല്ലതൊക്കെ നോക്കി എടുക്കണം, ഒടിഞ്ഞതൊക്കെ നമുക്ക് ഒഴിവാക്കാം. ഇത് എല്ലാ റെസിഡൻസിലും കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ? ഇതിപ്പോൾ ഞാനൊരു കൈ കൊണ്ട് എടുക്കുന്നത്, രണ്ട് കൈ കൊണ്ട് എടുക്കണം. അപ്പോൾ ഇത് നല്ലോണം കിട്ടുള്ളൂ, ചൊറിഞ്ഞെടുക്കണം. അപ്പം ഞാനത് ഒന്നും ഇതിലേക്ക് എടുത്ത് നടുന്നുണ്ട്. കണ്ടില്ലേ? ഇങ്ങനെ ഇട്ടിട്ട് നല്ലോണം മണ്ണോട് നല്ലോണം മൂടി നല്ലോണം അമർത്തി കൊടുക്കണം കേട്ടോ, നല്ലോണം. കണ്ടില്ലേ? ഇതാ ഇതെല്ലാത്തിനും ഞാൻ നട്ട് വെച്ചതാ. എല്ലാത്തിനും ഞാൻ നട്ട് വെച്ച് ഈ രണ്ടെണ്ണം വെച്ച് നട്ടിട്ടുണ്ട്. ചിലതിൽ മൂന്നും വെച്ചിട്ടുണ്ട്.
കുറേ തൈകളുണ്ട്. ഇങ്ങനെ ഇത് മണ്ണ് നിറയ്ക്കാൻ കഴിയുന്നില്ല, അതുകൊണ്ട് ഞാൻ ഉള്ളതൊക്കെ ഇതിൽ വെച്ചതാണ്. അപ്പോൾ എല്ലാത്തിലും ആയി കണ്ടില്ലേ. ഇനി കുറച്ച് വെള്ളം തളിച്ചിട്ട് തണലുള്ള ഭാഗത്ത് അവിടെ എടുത്ത് വെച്ചാൽ മതി. അപ്പോൾ നമ്മളെ വീഡിയോ എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. അപ്പോൾ ഇതൊക്കെയാണത്.
ആ എന്താണ് സഞ്ചി വീണ് കിടക്കുന്നതാ? അത് വാഴ ചീഞ്ഞത്, ആ തൂക്കിയിട്ട് സഞ്ചിയാണത് അത്.
അപ്പം ബൈ.